CBI ഓഫീസർ ചമഞ്ഞയാൾ പിടിയിൽ. വ്യാജ തിരിച്ചറിയൽ രേഖകളിൽ CBI ഓഫീസർ ചമഞ്ഞയാൾ പിടിയിലായി. എറണാകുളം നെട്ടൂർ സ്വദേശി അബ്ദുൾ സലാമാണ് പിടിയിലായത്. റഷീദ് സലാം എന്ന പേരിലാണ് വ്യാജ ID card നിർമ്മിച്ചത്. വിശദാംശങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, മറ്റു വിവരങ്ങൾ കൂടി.
KP, ആസൂത്രിതമായ ഒരു തട്ടിപ്പാണ് അബ്ദുൽ സലാം നടത്തിയത്. കാലങ്ങളായി തന്നെ ഇയാൾ ഈ പേരിൽ ഇത്തരത്തിൽ വ്യാജനായി തന്നെ അവതരിക്കുകയായിരുന്നു. CBI officer എന്ന ആ പേരിൽ അല്ലെങ്കിൽ അത്തരത്തിലാണ് ആളുകളുമായി പോലും പരിചയപ്പെട്ടിരുന്നത്. ഇയാൾ താമസിക്കുന്ന നെട്ടൂരിലെ ഫ്ളാറ്റിലടക്കം പറഞ്ഞിരുന്നത് താൻ CBI ഉദ്യോഗസ്ഥനാണ് എന്നാണ്. അവിടെ ഉണ്ടായിരുന്ന വാഹനത്തിൽ ഇയാൾ ഉപയോഗിച്ച വാഹനത്തിൻ്റെ മുന്നിലും പിന്നിലും പോലീസ് എന്ന് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല CBIയുടെ എംബ്ലവും ഉണ്ടായിരുന്നു. എന്നാൽ DCPക്ക് ലഭിച്ച ചില രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് ഇയാളെ നിരീക്ഷിക്കുകയാണ്. നെട്ടൂർ ഭാഗത്തുള്ള ആളാണ് ഇത്തരത്തിൽ വ്യാജ സ്റ്റിക്കറിൽ പതിച്ച് സഞ്ചരിക്കുന്നത് എന്നൊരു വിവരം DCPക്ക് ലഭിച്ചിരുന്നു. തുടർന്ന് SHO നടത്തിയിട്ടുള്ള ഒരു പരിശോധനയിൽ പെട്രോളിങ്ങിനിടയിലാണ് ഈ വാഹനം വീണ്ടും ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് ഇയാളെ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞു ആ ഫ്ളാറ്റിലെത്തി ചോദ്യം ചെയ്യുകയായിരുന്നു. എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ CBI ഉദ്യോഗസ്ഥനാണ്, കൊച്ചി യൂണിറ്റിലാണ് ജോലി ചെയ്യുന്നതെന്ന ഒരു മറുപടി ആദ്യം നൽകി. അങ്ങനെയെങ്കിൽ സാറിൻ്റെ തിരിച്ചറിയൽ കാർഡൊന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് ഉദ്യോഗസ്ഥർ സാധാരണ നിലയിൽ ചോദിച്ചു. കാരണം ഉറപ്പുവരുത്തിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. തുടർന്നാണ് പോലീസ് വിശദമായി തന്നെ ആ ഭാഗത്ത് പരിശോധന നടത്തി, ഫ്ളാറ്റിനകത്ത് പരിശോധന നടത്തിയതും വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ കണ്ടെത്തുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് താൻ ആദ്യം പറഞ്ഞത് താൻ റിട്ടയർഡായ ഉദ്യോഗസ്ഥനാണ്, റിട്ടയർഡ് DYSP ആണ് എന്ന്. ഒരിക്കൽ കൂടി പോലീസ് സ്ഥിരീകരണത്തിന്റെ ഭാഗമായി CBI Kochi യൂണിറ്റിൽ ബന്ധപ്പെട്ടു. അവിടെ നിന്ന് ലഭിച്ച ഒരു മറുപടി എന്ന് പറയുന്നത് ഈ പേരിൽ ഒരു ഉദ്യോഗസ്ഥൻ അത് ഈ നിലവിലോ അല്ലെങ്കിൽ ഇതിനു മുമ്പോ ഉണ്ടായിട്ടില്ല എന്ന കാര്യം കൂടി അവർ വ്യക്തമാക്കിയതോടുകൂടി തുടർ നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. ഇനി പ്രധാനമായും അന്വേഷിക്കുന്നത് ഈ പേരിൽ എവിടെയെങ്കിലും തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ CBI ഉദ്യോഗസ്ഥൻ ചമഞ്ഞു നടക്കുക മാത്രമാണോ, അതിൻ്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ആളുകളെ ഇരകളാക്കിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കൂടിയാണ് പോലീസ് ഇപ്പോൾ പ്രധാനമായും കടന്നിട്ടുള്ളത്.
യെസ്, കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.